ഇടുക്കി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ശാന്തൻപാറ ഹോമിയോ ആശുപത്രിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗനിർണയം, സൗജന്യ മെഡിക്കൽ ലാബ്, വയോധികർക്കായുള്ള യോഗ പരിശീലനം, സൗജന്യ മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിലൂടെ പ്രധാനമായും നടപ്പിലാക്കിയത്. രക്തപരിശോധനയിലൂടെ രോഗം നിർണയിച്ച് മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ എൽ ബി എൽദോസും ഡോക്ടർ ഐശ്വര്യ മോഹനൻ, ഡോക്ടർ ഷീമ ഷാജു എന്നിവർ ചികിത്സയും ബോധവൽക്കരണവും നൽകി. വയോജനങ്ങൾക്ക് പ്രതിരോധശേഷി ആർജിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടർ ചിഞ്ചുമോൾ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നൽകി. ശാന്തമ്പാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷാ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
പ്രായത്തിൻ്റെതായ വ്യത്യാസങ്ങൾ കൊണ്ട് പല പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പം ജീവനക്കാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു റിട്ടയർമെന്റ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കാലുവേദന കൈവേദനയൊക്കെ ആയിട്ട് വലിയ ജോലികൾക്കൊന്നും പോകാതെ വീട്ടിലേക്ക് ഒതുങ്ങുന്ന ഒരു സമയത്ത് എല്ലായിടത്തും ഇറങ്ങി നടന്നുകൊണ്ടിരുന്നവരെ പെട്ടെന്നൊരു മുറിക്കകത്തേക്ക് അല്ലെങ്കിൽ വേദനകളൊക്കെ ആയിട്ട് ഇരുന്ന് കഴിയുമ്പോൾ എന്നും അസുഖങ്ങളാണ്. ഒരു മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷീണം മാറില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന കൂടുതൽ ആളുകൾ. അപ്പം നമുക്ക് മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ദൂഷ്യങ്ങളും ഉണ്ടാകും. പക്ഷേ നമ്മുടെ ഇവിടെ നിന്ന് തരുന്ന അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ പോലെയുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം എം ഹരിചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മനു റെജി, M Kavitha, C D S chairperson Shyamala Balan തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പേർ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. Kerala vision news, Idukki.